ഉണ്ണിയോടൊപ്പം ഉണ്ണിയോടൊപ്പം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ക്രിസ്മസിനൊരുക്കമായ ഇരുപത്തി അഞ്ച് നോമ്പിൻ്റെ ഇരുപതാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ദിനങ്ങളിലെല്ലാം നമ്മൾ നോമ്പ് നോക്കി പ്രാർത്ഥിച്ച് ഈശോയുടെ പിറവിക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ നാളുകളിൽ നല്ലവനായ ദൈവം നമുക്ക് നൽകിയ അനേകം അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഉണ്ണിയോടൊപ്പം എന്ന ഈ യൂട്യൂബ് ശുശ്രൂഷ നമ്മൾ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രത്യേകമായ പ്രാർത്ഥന നിയോഗങ്ങൾ താഴെ കിടന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ താബോറിൻ്റെ അനുദിന ആരാധനയിൽ ഓരോ വ്യക്തിയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ശനിയാഴ്ച കൺവെൻഷനിലും ഈ നിയോഗങ്ങൾ പ്രത്യേകമായി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഈശോ നമ്മെ അനുഗ്രഹിക്കാൻ വേണ്ടി, ഈശോയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാൻ വേണ്ടി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നോമ്പിൻ്റെ ഇരുപതാം ദിവസമായി ഇന്ന് പ്രത്യേകമായി കണ്ട് ധ്യാനിക്കുന്ന തിരുവചനം അത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം ഇരുപത്തി ഏഴാമത്തെ തിരുവചനമാണ്. തിരുവചനം ഇപ്രകാരം പറയുകയാണ്: പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു. നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി ശിശുവായ യേശുവിനെ മാതാപിതാക്കന്മാർ ദേവാലയത്തിൽ കൊണ്ടുചെന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു എന്ന് പറയുന്നത് ശിമയോനെ കുറിച്ച് ദൈവവചനം പറയുക. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തി ആറാമത്തെ വചനം പറയുക, കർത്താവിൻ്റെ അഭിഷിക്തനെ കാണുന്നതുവരെ മരിക്കുകയില്ല എന്ന് പരിശുദ്ധാത്മാവ് അവന് വെളിപ്പെടുത്തിയിരുന്നു. ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരും. ഈ കാലഘട്ടത്തിലും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ നയിക്കും. ഈ കാലഘട്ടത്തിലും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ പ്രേരിപ്പിക്കും. ശിമയോൻ ദേവാലയത്തിലേക്ക് പോയതിനെക്കുറിച്ച് തിരുവചനം പറയുക, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രേരിപ്പിക്കുക, നീ ദേവാലയത്തിലേക്ക് പോകുക. ഇങ്ങനെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സദാ പ്രേരിപ്പിക്കുന്നുണ്ട്. അത് ദേവാലയത്തിൽ പോകാൻ വേണ്ടിയാകാം, തീക്ഷ്ണമായി ബലി അർപ്പിക്കാൻ വേണ്ടിയാകാം, കുടുംബ പ്രാർത്ഥന സജീവമാക്കി മാറ്റാനാകാം, ജീവിത പങ്കാളിയെ മക്കളെ സ്നേഹിക്കാനാകാം, മാതാപിതാക്കളോട് ഉത്തരവാദിത്വം നിറവേറ്റാനാകാം, നമ്മുടെ ജീവിതം മുഴുവനെയും കർത്താവിന് കാഴ്ചവെക്കാനാകാം. ഇങ്ങനെ ഈ കാലഘട്ടത്തിലും പ്രിയമുള്ളൊരു ദൈവമായ കർത്താവ്, ദൈവത്തിൻ്റെ ആത്മാവ് ഈ നിൽക്കുന്നതിനെ നിങ്ങളെയും നിരവധി മേഖലയിൽ പ്രേരിപ്പിക്കുന്നുണ്ട്. ശെമയോൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ തിരിച്ചറിഞ്ഞു. ശെമയോൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ തിരിച്ചറിഞ്ഞാണ് ദേവാലയത്തിലേക്ക് കടന്നു വരിക. എന്നിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് സംസാരിക്കുന്നത് കേട്ടിട്ട് ഞാൻ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രേരണ അനുസരിച്ച് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. നമുക്കൊരു നിമിഷം നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കാം. ഒരു വ്യക്തിയെ കുറ്റം പറയുമ്പോൾ, ഒരു വ്യക്തിയെ നമ്മൾ വിമർശിക്കുമ്പോഴൊക്കെ, അല്ലെങ്കിൽ ചില വ്യക്തികൾ വെറുപ്പ് വെച്ച് പുലർത്തുമ്പോൾ, ചില തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, ചെയ്യേണ്ട ചില നന്മ ചെയ്യാതെ പോകുമ്പോൾ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാതെ പോകുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്. ആകയാൽ പ്രിയമുള്ളവരെ, ഈ ഇരുപതാമത്തെ ദിവസം, ഈ നോമ്പിൻ്റെ ഈ ദിനം പരിശുദ്ധാത്മാവെ അവിടുത്തെ പ്രേരണ അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയായി, ഒരു കുടുംബം സമൂഹമായി ഞങ്ങളെ ഉയർത്തണമേ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. തുടർന്ന് വരുന്ന ആരാധനയിൽ ഈ നിയോഗത്തെ കാഴ്ചവെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. യേശു നമ്മെ അനുഗ്രഹിക്കട്ടെ.
ആരാധന ആരാധന യേശുവേ ആരാധന.
തിരുവസ്തുരൂപനായ ഈശോയെ, ശിമയോനും പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ ദേവാലയത്തിലേക്ക് വന്നതുപോലെ ഞാൻ ഈശോയെ ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ട്. ശിമയോൻ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രേരണ തിരിച്ചറിഞ്ഞു. ഇതുപോലെ അനുദിന ജീവിതത്തെ ദൈവത്തിൻ്റെ ആത്മാവ് തരുന്ന പ്രേരണ തിരിച്ചറിയുന്ന ഒരു വ്യക്തിയായി, ഒരു കുടുംബവും സമൂഹമായി ഞങ്ങളെ ഉയർത്തണമേ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രേരണകൾ തിരിച്ചറിയുന്ന അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ വലിയ അനുഗ്രഹത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഒരു അനുഗ്രഹം കിട്ടാൻ വേണ്ടി ഈ സമയം യേശുവേ യേശുവേ നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കുന്ന സമയമാണ്.
യേശുവേ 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 ആരാധന ആരാധന യേശുവേ നന്ദി.
പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണകൾ തിരിച്ചറിയുന്ന അഭിഷേകം ഈ സമയം വെളിപ്പെടുകയാണ്. അനേകം വ്യക്തികളിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് കടന്നു വരുന്ന സമയം.
ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ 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 ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന. യേശുവേ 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 ആരാധന ആരാധന.
ഈ സമയം ഈശോ തരുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. സാധിക്കുന്നൊരു കാര്യങ്ങൾ കൂപ്പി മുട്ടുകുത്തി ഈശോയെ എന്നെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഈശോ തരുന്ന ആശീർവാദം സ്വീകരിക്കാം.
യേശുവേ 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 യേശുവേ, യേശുവേ, ഹല്ലേലൂയ, യേശുവേ, യേശുവേ ആരാധന. യേശുവേ പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.